ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ബീട്രൂട്ടിൻ്റെ കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടെ തന്നെ ബെല്ലൈക്കൺ അമർത്തി ആ ഓളെന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കാൻ മറക്കല്ലേ. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് ബീട്രൂട്ട് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാം ഉണ്ടാവും, ഒരു വലിയൊരു തക്കാളി കൂടി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് പരിപ്പാണ്. ഞാൻ ഇവിടെ ഒരു നൂറ് ഗ്രാം അളവിൽ പരിപ്പ് വേവിച്ചിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആ ബീട്രൂട്ടൊക്കെ ഒന്ന് ഇതേ വലിപ്പത്തിലാണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. നൈസായിട്ട് കട്ട് ചെയ്ത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു പാത്രം ദാ അടുപ്പത്ത് വെച്ച് കൊടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തു. തീ ലോ ടു മീഡിയം ഫ്ലെയിം ഇടുക. ഒരു പത്ത് ചുവന്നുള്ളി ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു അഞ്ച് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആ ബീട്രൂട്ട് കട്ട് ചെയ്ത് വെച്ചതും കൂടി നമുക്ക് ചേർത്ത് ഒന്ന് വഴറ്റി കൊടുക്കണം. ഇങ്ങനെ വെക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ഈ കറിക്ക്. ഏത് കഴിക്കാത്ത കുട്ടികളും ബീട്രൂട്ട് കഴിച്ചോളും. അതുകൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾക്ക് അതിലേക്ക് വേണ്ടത് മല്ലിപ്പൊടിയാണ്. ഒരു അര സ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഒരു സ്പൂൺ അളവിൽ മുളക് പൊടി, കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഒന്നുകൂടി മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ പരിപ്പ് അതിലേക്ക് വേവിച്ച് ഒഴിച്ചു കൊടുക്കാം. അതുകൂടി ഒഴിച്ച് നമ്മൾക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി നമ്മൾക്ക് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ പരിപ്പ് നമ്മൾക്ക് ഒന്നുകൂടി ഈ ബീട്രൂട്ട് വെന്ത് വരുന്ന സമയത്ത് നല്ലപോലെ വെന്ത് നല്ല നല്ല കുറുകിയ കറിയായിട്ട് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നതിന് ശേഷം ഞാൻ അതൊന്ന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതൊന്ന് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. പത്ത് മിനിറ്റ് കഴിഞ്ഞു, ഞാനതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ബീട്രൂട്ട് എന്തായാലും പത്ത് മിനിറ്റ് കൊണ്ടൊന്നും വെന്തിട്ടില്ല. ഇനി നമ്മൾക്ക് അതിലേക്ക് ഉപ്പാണ് ചേർത്ത് കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കാൽ സ്പൂണ് ജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളെടുത്ത തക്കാളി ഇതാ ഇതേ വലിപ്പത്തിൽ കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ബീട്രൂട്ടിൻ്റെ വേവൊക്കെ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾക്ക് അത് ഒരല്പം കൂടി ഞാനിപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് നമ്മൾക്ക് കറിക്ക് കുറച്ചുകൂടി വെള്ളം ഇപ്പോൾ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ തേങ്ങയൊന്നും അരച്ച് ചേർക്കുന്നില്ല. നല്ലൊരു തിക്കായിട്ട് തന്നെ വരും. ഒന്നുകൂടി ആ പരിപ്പെല്ലാം വെന്ത് വരുമ്പോൾ നല്ല സെറ്റ് കറിയായിരിക്കും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏത് കഴിക്കാത്ത കുട്ടികളും കഴിച്ചോളും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ നമ്മൾക്കത് ആ പത്ത് മിനിറ്റ് കൂടി കഴിഞ്ഞപ്പോൾ നമ്മുടെ കറി കണ്ടാൽ തന്നെ അറിയാം നല്ല കുറുകി സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചൂടാറുമ്പോൾ ഒന്നുകൂടി ഇതൊന്ന് കുറുകി വരും. അപ്പോൾ ബീട്രൂട്ടൊക്കെ കറക്റ്റായിട്ട് വെന്തിട്ടും വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവായിട്ട് തോന്നി. അല്പം കൂടി ഉപ്പ് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മളെ അടിപൊളി ബീറ്റ്റൂട്ട് കറി ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുത്തു. ഇനി നമുക്ക് അതിലേക്ക് ഒരു അടിപൊളി വറവിട്ട് കൊടുക്കണം. അതിനായിട്ടൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ഒന്നര സ്പൂണ് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു കാൽ സ്പൂണ് കടുകിട്ട് കൊടുക്കാം. ഒരു നാല് വറ്റൽമുളക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ ചതച്ച വെള്ളുള്ളിയാണ്, ഒരു ആറ് വെള്ളുള്ളി ചതച്ച് തന്നെ ഇട്ട് കൊടുക്കണം. നമ്മൾ ചെറുതായി മുറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് രണ്ട് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മുളക് പൊടി കൂടി അതിൻ്റെ മേലെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾക്ക് ആ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒഴിച്ച ഉടനെ നമ്മളതൊന്ന് മൂടി വെക്കുക. ഒരു പത്ത് മിനിറ്റെങ്കിലും മൂടി വെച്ചതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. ഇപ്പോൾ നമ്മൾക്ക് ചൂടാറിയ കറി കണ്ടില്ലേ, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നല്ല കുറുകി നല്ല മണം വരുന്നുണ്ട്. ആ വെള്ളുള്ളി മൂപ്പിച്ചിട്ട കൊണ്ട് തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വളരെ സിമ്പിളായിട്ട് നമ്മൾക്കൊരു ഒഴിച്ചുകറി ഉണ്ടാക്കി. അപ്പോൾ ഞാനത് വേറെ പാത്രത്തിലേക്കൊന്ന് മാറ്റി കാണിക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇന്നിപ്പോൾ ചോറിൻ്റെ കൂടെ ഈ ഒരു ബീട്രൂട്ട് കറി പിന്നെ ഒരു ഓംപ്ലേറ്റ് ഉണ്ടെങ്കിൽ ഉഷാറായി. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.